വട്ടപ്പാറ തുടക്ക ഭാഗത്തു നിന്നുള്ള ഏറ്റവും ഉയരത്തിൽ നിന്നുള്ളൊരു വ്യൂ. ടോൾ പ്ലാസ തുറക്കാൻ കുറ്റിപ്പുറം റെയിൽവേ പാലം കൂരിയാട് പാലത്തിന് വർക്ക് പൂർത്തീകരിക്ക. Hi friends, welcome back to our channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെട്ടിച്ചിറ ടോൾ പ്ലാസന്റെ ഇവിടുന്ന് അങ്ങോട്ട് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ തുടക്ക ഭാഗമായിട്ടുള്ള വട്ടപ്പാറ വളവ് വരെയുള്ള ഒരു വീഡിയോയാണ്. ഈ റീച്ചിൽ ടോൾ പ്ലാസ കഴിഞ്ഞാൽ Karippol overpass, Kanjippura underpass, Vattappara viaduct bridge, അങ്ങനെ ഈ മൂന്ന് പാലങ്ങളും കടന്നുള്ള വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ തുടക്കത്ത് നമ്മൾ ഈ മുകൾ ഭാഗത്തുനിന്ന് കാണിക്കുമ്പോൾ അടിപൊളിയായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപരുത്തി ആ ഒരു ഭാഗത്തേക്ക് വീഡിയോ എടുക്കാൻ ആ ഒരു മനോഹരമായ കാഴ്ചകൾ നമ്മൾ വട്ടപ്പാറ എത്തുമ്പോൾ ഏറ്റവും നല്ല ഉയരത്തിൽ നിന്നും ആ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിന്റെ ആ ഏരിയക്കുള്ള മിഷണറീസുകളൊക്കെ വർക്ക് ചെയ്തിരുന്നത് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്തിരുന്നത് കാവുമ്പുറം പാട്ടുപരുത്തി ഭാഗത്തായിരുന്നു. പിന്നെ ഇതിന്റെ തുടക്കം വട്ടപ്പാറയിൽ, അതാരും ഇങ്ങനെ കാണാൻ പറ്റാത്തൊരു ഏരിയയിലാണ്. അപ്പോൾ മുകൾ ഭാഗത്തു നിന്നാകുമ്പോൾ ഇതിന്റെ ലെഫ്റ്റ് ഭാഗത്തു നിന്ന് ആ ഒരു ഏരിയ ഒക്കെ നമുക്ക് കാണാം കേട്ടോ. ആ മുകൾ ഭാഗത്തായിരുന്നു എംസാൻഡ് മെറ്റൽ അതുപോലുള്ള കോൺക്രീറ്റ് പരമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സംഗതികളും വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ നമ്മൾ ഈ വെട്ടിച്ചിറ ടോൾ പ്ലാസ നമ്മൾ പറഞ്ഞതുപോലെ അതിന്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള തുറന്നു കൊടുക്കുക, ഓപ്പൺ ആക്കി കൊടുക്കുന്ന മാത്രം ഒരു വർക്ക് ഇവിടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കറിയാം അതിനൊരു കാരണങ്ങൾ ഒരുപക്ഷെ കൂരിയാട് പാലത്തിന്റെ പണികൾ പൂർത്തീകരിക്കാനുണ്ടാവും. അതുപോലെ വട്ടപ്പാറ കഴിഞ്ഞ് കുറ്റിപ്പുറം റെയിൽവേക്ക് കുറവ് വരുന്ന പാലത്തിന്റെ പണികൾ പൂർത്തീകരിക്കേണ്ടതുണ്ടാവാം. അതും ഏകദേശം ആയി കഴിയുന്നതോടെ ആയിരിക്കും ഒരുപക്ഷെ ഇത് ഓപ്പൺ ആക്കട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിലൊക്കെ വീഡിയോയിൽ പറഞ്ഞതിന് ഉടനെ ഓപ്പൺ ചെയ്യും, വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാ ടോൾ ഗേറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വർക്കുകളും, അതിന്റെ ക്യാമറ, അതുപോലെ ലൈറ്റുകൾ, അതുപോലെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ക്ലോസ് ചെയ്യുന്ന ആ ഒരു കാല്, അങ്ങനെയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ താഴെ എന്നുള്ളൊരു ദൃശ്യമാണ് കണ്ടത്. വാഹനങ്ങൾ വരെ ഈ ഭാഗത്താണ് റെഡി വെച്ചുള്ളത്. അപകടങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഈ നമ്പറിൽ വിളിച്ചാൽ 1033 നമ്പറിൽ വിളിച്ചാൽ വാഹനങ്ങളൊക്കെ ആക്സിഡൻറ്റോ മറ്റു എന്തെങ്കിലും റോഡിലുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഏരിയയിൽ എത്താനുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ സജ്ജീകരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ടോൾ പ്ലാസൻ്റെ താഴ്ഭാഗത്തു നിന്നുള്ള ആ ഒരു ദൃശ്യം കേട്ടോ, നമ്മൾ ഡ്രോണല്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ഒന്നുകൂടി ഇങ്ങനെ തെളിച്ച് കാണിക്കാൻ കഴിയും. ഇപ്പോൾ അതിൻ്റെ കമാനങ്ങളും കടന്നു പോകുന്ന ഈ ബാരിയറിനുള്ള white, black, yellow colour, black പെയിൻറ്റിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ അതിൻ്റെ ഡിസൈൻസ്, അതായത് ടോൾ പ്ലാസിൻ്റെ മുകൾ ഭാഗത്തുള്ള ഗ്ലാസ് കൊണ്ട് അതുപോലെ ഡെക്കറേഷൻ വർക്കുകളും എല്ലാം പൂർത്തീകരിച്ചൊരു വ്യൂ ആണ് അടിഭാഗത്തുനിന്നും മുകൾ ഭാഗത്തുനിന്നും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ നിന്ന് ആ ഒരു ഭാഗത്തെത്തിട്ടോ, ആ ഏരിയയിലും അതിൽ പറഞ്ഞതുപോലെ തന്നെ ട്രാക്കുകളും ഇതിൻ്റെ യെല്ലോ കളറും ബ്ലാക്ക് കളറും ബാരിയറിനും ക്രാഷ് ബാരിയറിനും സെൻട്രൽ ഡിവൈഡറിനൊക്കെ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ബാത്റൂം സൗകര്യങ്ങളും ക്യാമറകളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. പല ഭാഗത്ത് റോഡിൻ്റെ ആക്സിഡൻറ്റ് കേസുകളും റോഡിൽ നടക്കുന്ന എല്ലാം അറിയുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് ക്യാമറകൾ സെറ്റ് ചെയ്ത ഭാഗത്തു നിന്നുള്ള എല്ലാ ഡീറ്റെയിലും അതിൻ്റെ എല്ലാ വിഷ്വൽസും ഈ ഭാഗത്തു നിന്നാണ് കിട്ടൽ. അപ്പോൾ അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ അതിനുള്ള റൂം കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് കുറേ ദിവസങ്ങളായി. ഇനി നമ്മൾ പറഞ്ഞതുപോലെ ടോൾ പ്ലാസ അത് ഓപ്പൺ ചെയ്യുന്നതോടെ വാഹനങ്ങൾ കടന്നു പോകും. അതിനുള്ള റേറ്റ്സ് കാര്യങ്ങൾ, അതിനുള്ള ബോർഡ്, നെയിം ബോർഡുകൾ, ആർക്കൊക്കെ ഈ ടോൾ പ്ലാസയിലൂടെ ഫ്രീ ആയിട്ടും അല്ലാതെയൊക്കെ കടന്നു പോകാമെന്നുള്ള ബോർഡുകൾ ഇരുവശത്തും, ഈ ഒരു ഭാഗത്തും നല്ല ഓപ്പോസിറ്റ് ആ ഒരു സൈഡിലും അതിൻ്റെ 10-20ഓളം ബോർഡുകളാണ് ഓരോ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, മുന്നത്തെ വീഡിയോയിൽ അത് ബോർഡ് സ്ഥാപിക്കുന്ന സമയത്ത് ഇരുവശത്തെ ബോർഡുകളും അതിലെഴുതിയ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇനി ടോൾ പ്ലാസ കഴിഞ്ഞാൽ ഇനി നമ്മളത് കരിപ്പോളാണ്. കരിപ്പോളിലാണ് ഓവർപാസ്. ഈ ഒരു ഏരിയയിൽ തന്നെ ലാസ്റ്റ് ഘട്ടം ഓവർപാസിൻ്റെ പണി നടന്ന ഒരു ഭാഗം കൂടിയാണ് കരിപ്പോൾ അങ്ങാടി. കരിപ്പോളിൽ കരിമ്പാറയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറേ വൈകി അത് പൊട്ടിച്ചെടുത്ത് താഴ്ചയിൽ ഓവർപാസിൻ്റെ ഭാഗം താഴ്ചയിലെടുക്കാൻ ഒരുപാട് കാലതാമസം എടുത്തു. ഇപ്പോൾ അതിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അടിപൊളിയായി നിൽക്കുന്ന ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. കണ്ടില്ല ആണ്ടോക്കി ഓവർപാസിൻ്റെ അടിഭാഗത്തുനിന്നും സൈഡിലെ ചുമരിൻ്റെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും അതുപോലെ ഓവർപാസിൻ്റെ അടിയത്തെ പെയിൻറ്റും വർക്കുകൾ, മുകളിലെ രണ്ട് ഭാഗത്തെ ബാരിയറിനുള്ള പെയിൻറ്റും വർക്കുകളും അതുപോലെ സൈഡ് കൈവരിൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ട് മനോഹരമായൊരു കാഴ്ചയാണ്. ടോൾ പ്ലാസയിലേക്കുള്ള ആ നൈൻ ബോർഡ് ഇവിടെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ ഒക്കെ അടിപൊളി കേട്ടോ. സർവീസ് സോണിൻ്റെ ഭാഗവും അതിൻ്റെ സെൻട്രലെ ട്രാക്ക്, അതുപോലെ തന്നെ അതിൻ്റെ സൈഡ് വാള്, ബാരിയറിൻ്റെ വർക്ക്, കൈവരിൻ്റെ വർക്ക് എല്ലാം ഓവർപാസിൻ്റെ ഈ ഭാഗത്തുനിന്നും ആ ഒരു ഏരിയയിൽ നിന്നും അത് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ടോൾ പ്ലാസൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക്, മെയിൻ റോഡിലേക്കുള്ള സർവീസ് റോഡിലേക്കുള്ള എൻട്രൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഈ കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെയാണ് വരുന്നത്. ഈ വേരിയബിൾ മെസ്സേജ് സൈൻ ബോർഡ് കാണാം. അത് കഴിഞ്ഞാൽ ലെഫ്റ്റ് ഭാഗത്തുനിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്ക് കയറുന്ന ഭാഗവും കാണാം. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്ന ആ ഒരു ഏരിയയും കാണാം. ഇവിടെ നിങ്ങൾ ഇവിടെ ഉണ്ടല്ലേ, മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കും. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു റീച്ചിൽ തന്നെയായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഘട്ട വർക്ക് കേട്ടോ. കഞ്ഞിപ്പുര അണ്ടർപാസ് ആയാലും ശരി, എല്ലായിടത്തും പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ലാസ്റ്റ് ഘട്ടങ്ങളിൽ കംപ്ലീറ്റ് പൂർത്തീകരിക്കപ്പെട്ട ഒരു അണ്ടർപാസ്സാണ് കഞ്ഞിപ്പുര, അതുപോലെ കരിപ്പോൾ ഓവർപാസ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ തുടക്കത്തിൽ പറയുന്ന പോലെ തന്നെ ഈ ഭാഗത്തും വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ഡ്രൈനേജിൻ്റെ മെയിൻ സ്ലാബ് ഇടുന്ന ആ വിടവുകളുടെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ആയിരുന്നു. അതുപോലെ ഈ മെയിൻ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് വരുന്ന ബാക്കി വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇൻ്റർലോക്ക് പതിച്ചു പോകുന്ന വർക്കുകളുണ്ട്. അതിൻ്റെ വർക്കുകളും ഇവിടെയൊക്കെ ചെയ്തിട്ടുണ്ടോ. അതുപോലെ കുറഞ്ഞ ഭാഗങ്ങൾ ഇനി ചെയ്യാനുമുണ്ട്. അപ്പോൾ ടോൾ പ്ലാസ കഴിഞ്ഞ് നമ്മൾ കരിപ്പോൾ ഓവർപാസും കഴിഞ്ഞ് ഇനി നമുക്ക് കാണിക്കാനുള്ളത് കഞ്ഞിപ്പുര അണ്ടർപാസ്സാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ കരിപ്പോൾ മുതൽ കഞ്ഞിപ്പുര വട്ടപ്പാറ വരെ റോഡ് വളരെ സ്ട്രൈറ്റായിട്ടാണ് കടന്നു പോകുന്നത്. നമുക്ക് വട്ടപ്പാറ വയഡക്ട് പാലത്തിൻ്റെ തുടക്ക ഭാഗം വരെ ഇവിടുന്ന് കാണാൻ പറ്റും. വളരെ ലെവലിലായിട്ടാണ് റോഡ് കടന്നു പോയിട്ടുള്ളത്. ഇരുവശവും ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം വലിയൊരു അണ്ടർപാസ് തന്നെയാണ് കഞ്ഞിപ്പുര വന്നിട്ടുള്ളത്. അണ്ടർപാസിൻ്റെ ഹൈറ്റ് ഒരു ബ്ലോക്ക് ഒരു 10-40 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് ഇരുവശത്തും വന്നിട്ടുള്ളത്. നല്ല വീതി വിസ്താരമുള്ള ഒരു അണ്ടർപാസ് തന്നെയാണ്. നമ്മൾ ഏതായാലും കഞ്ഞിപ്പുര ആ ഏരിയയിലെത്തിയിട്ട് അതിൻ്റെ അടിഭാഗത്ത് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ കഞ്ഞിപ്പുര പുതുതായിട്ട് വന്ന ബിൽഡിങ്ങുകളും പഴയ ബിൽഡിങ്ങുകളും എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. നമുക്കറിയാം ആദ്യം റോഡ് കടന്നു പോകുമ്പോൾ എങ്ങനെയായിരുന്നു കഞ്ഞിപ്പുര എന്നുള്ളത്. ഇപ്പം മാറ്റം നോക്കി ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പോൾ കഞ്ഞിപ്പുര. നമ്മൾ കുറച്ചൊരു 3 വർഷം മുമ്പുള്ള കഞ്ഞിപ്പുരയുടെ വീഡിയോ ഒക്കെ ഒന്ന് നമ്മൾ റോഡിൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് നമുക്കറിയാം ഏകദേശം 3 വർഷങ്ങളോളം ആയിട്ടുണ്ട്, 4 വർഷത്തിനോട് അടുത്തായിട്ടുണ്ട്. അപ്പോൾ ആ അന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക് കടന്നു പോകുമ്പോഴും ഇന്നത്തെ കഞ്ഞിപ്പുരയും കൂടി ആ രണ്ട് വീഡിയോ ഒന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ ആദ്യം കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ഇവിടെ എത്തി. അണ്ടർപാസ് വരുമ്പോൾ നമുക്കറിയാം ക്രോസിൽ രണ്ട് വര ആ അണ്ടർപാസിനെ കറക്റ്റ് ആക്കിയിട്ട് അപ്പോൾ നമുക്ക് ഏത് ഭാഗത്തും പോകുമ്പോൾ പെട്ടെന്ന് അണ്ടർപാസ് തിരിച്ചറിയാൻ കഴിയില്ല. കാരണം ഓവർപാസ് നമുക്ക് വേഗം അറിയാൻ കഴിയില്ല. അപ്പോൾ അണ്ടർപാസ് ആകുമ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പെട്ടെന്ന് ഈ രണ്ട് ലൈന് കാണുമ്പോൾ നമുക്കറിയാം അണ്ടർപാസിൻ്റെ ഏരിയ എത്തിയെന്ന്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് ഒന്ന് ഉയരത്തിൽ മൊത്തം ഒന്ന് റൗണ്ട് ചെയ്ത് കാണിക്കട്ടോ. അപ്പോൾ അവിടുത്തെ ബിൽഡിങ്ങുകളും ആദ്യമുള്ളതും പുതുതായിട്ടുള്ളതൊക്കെ ബിൽഡിങ്ങുകളുടെ മുകൾ ഭാഗമൊക്കെ ഒന്ന് റൗണ്ട് കാണാം. നമ്മളിപ്പോൾ കരിപ്പോൾ ഭാഗമാണ് കാണുന്നത്. കരിപ്പോൾ ഓവർപാസ് നോക്കിയാൽ ഓവർപാസ് കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അവിടെ സ്ട്രൈറ്റായി വന്നുകൊണ്ട് തന്നെ ഇനി നമ്മൾ ഇതിൻ്റെ തായ്ഭാഗത്ത് പോയിട്ട് അണ്ടർപാസിൻ്റെ അകത്തുള്ള പെയിൻറ്റും വർക്കുകളും അതുപോലെ എത്രത്തോളം വീതി വിസ്താരമുണ്ട് കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ ഭാഗം എന്നുള്ളതൊക്കെ ഇതിൻ്റെ താഴേക്ക് പോയിട്ട് ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. നോക്കി നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ടൊന്ന് അടുത്തുനിന്ന് എടുത്താട്ടോ. മുകൾ ഭാഗം നോക്കി വാഹനങ്ങളൊക്കെ കിടന്ന് മനോഹരമായ ഒരു കാഴ്ച, ട്രാക്ക് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണില്ലേ. ഏതായാലും നമ്മളിനി താഴേക്ക് പോവുക. വഴി മൊത്തത്തിൽ കണ്ടില്ലേ ആ മുകൾ ഭാഗത്തേക്കുള്ള റോഡ്, നേരെ ഓപ്പോസിറ്റിലെ റോഡൊക്കെ വളരെ ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കഞ്ഞിപ്പുര അണ്ടർപാസിൻ്റെ താഴെന്നുള്ള ആ വ്യൂ ഇങ്ങോട്ട് നോക്കി. സൈഡുകളൊക്കെ ചുമര് ബ്ലോക്കൊക്കെ ഏകദേശം 10-40 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണെന്നുള്ള ചെറിയ സർവീസിൻ്റെ ഭാഗത്തെ കട്ടിങ്, അവിടെയൊക്കെ പെയിൻറ്റും വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതുപോലെ അണ്ടർപാസിൻ്റെ ഗർഡറുള്ള പെയിൻറ്റും വർക്കുകളും, അതുപോലെ സൈഡ് ചുമരിൻ്റെ ബ്ലൂ കളർ പെയിൻറ്റും വർക്കുകളും. വലിയൊരു അണ്ടർപാസിന് കേട്ടോ, അത്ര ഹൈറ്റില്ല. നോക്കി. അപ്പോൾ നേരെ ഈ ഒരു ഭാഗത്തു നിന്നുള്ള ആ ഒരു വ്യൂ കാണാം. അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. KNRS bus സ്റ്റോപ്പിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്റർലോക്കിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ ഏരിയ നമ്മൾ കാണാം. ഇവിടെ നമ്മൾ ഇതിന് മുൻപ് പറഞ്ഞതുപോലെ ഇന്റർലോക്കിൻ്റെ വർക്ക് വരെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയും ചില ഭാഗങ്ങളിൽ നടക്കാനുമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി വട്ടപ്പാറ വയഡക്ട് പാലത്തിൻ്റെ ആ ഒരു ഏരിയക്ക് ആ കാണുന്ന ലാസ്റ്റ് നമ്മൾക്കിപ്പോൾ നോക്കിയാൽ കാണാം. അവിടെയായിരുന്നു ഉയർന്ന ആ ഒരു കുന്ന്. അത് കട്ട് ചെയ്ത് ആറുവരിപ്പാതക്ക് ലെവലാക്കി എത്രയോ ഹൈറ്റിൽ നിന്ന് താഴ്ചയിലിറക്കി ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇറക്കിയിട്ടുള്ളത്. സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ചുമരിൻ്റെ സ്പ്രേ വർക്കുകളും ഒക്കെ കഴിഞ്ഞു. വീണ്ടും ഇടിഞ്ഞ് ചാടിയതായിട്ടുള്ള നമ്മൾ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട്. ഓരോ ഘട്ടം വരുമ്പോൾ ഓരോ ഭാഗം ഇടിഞ്ഞ് വീഴും, പിന്നെ ആ ഭാഗത്ത് ക്ലിയർ ചെയ്യും. അങ്ങനെ അങ്ങനെ അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കിയപ്പോൾ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ തുടക്ക ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഊണിയൽ പാലം വരെയുള്ള പാലത്തിൻ്റെ വർക്ക് കഴിഞ്ഞ വീഡിയോകളൊക്കെ ഇതിന് മുന്നേ നമ്മൾ കാണിച്ചിരുന്നു.
ഇന്ന് ഞാൻ നിങ്ങളെ ഇതിൽ കാണിക്കാൻ പോകുന്നത് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഏറ്റവും ഉയരത്തിലൂടെയാണ് നമ്മൾ ഡ്രോൺ പറത്തി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നമുക്കറിയാം, കഞ്ഞിപ്പുഴ കഴിഞ്ഞ ഉടൻ തന്നെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കും മെയിൻ റോഡിൽ സർവീസ് റോഡിലേക്കുള്ള എൻട്രൻസ് അപ്പോൾ ഈ ഒരു ഭാഗത്താണ് അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ കരിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്താൽ വട്ടപ്പാറ വരെ വളരെ സ്ട്രൈറ്റ് ആയിട്ടോ, ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഒരേ ലെവൽക്കാണ് റോഡ് കടന്നു വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് കഞ്ഞിപ്പുര കഴിഞ്ഞ് വട്ടപ്പാറത്തിന് മുമ്പായിട്ട് ഇവിടെ ഒരു ഉയർന്ന ഭാഗമായിരുന്നു. അത് നമ്മളതിൻ്റെ വർക്ക് പ്രത്യേകം എടുത്ത് കാണിച്ചൊരു ഭാഗം കേട്ടോ. ഇവിടെ താഴ്ചയിൽ അന്ന് JCB excavator ഉപയോഗിച്ച് കണ്ടുള്ള പൊട്ടിച്ച് മാറ്റുന്നതും അപ്പോൾ ലെവലാക്കാനും വേണ്ടി, അതായത് ഏറ്റക്കുറച്ചിൽ വരാതിരിക്കാനും വേണ്ടി ഈ ഭാഗത്ത് രണ്ട് ഭാഗവും കട്ട് ചെയ്ത് ഒരു 3-4 മീറ്റർ താഴ്ചയിൽ കട്ട് ചെയ്തിറക്കിയ ആറുവരിപ്പാതയുടെ ആ ഒരു അടിഭാഗം കാണുന്നത്. സർവീസ് റോഡ് ഇരുവശവും ഉയർന്നിട്ടാണ് ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിന്റെ തുടക്കം. ഇവിടെ സർവീസ് റോഡിൽ നിന്ന് ആദ്യം കടന്നു പോയിരുന്ന റോഡ് ഇവിടുന്ന് റൈറ്റ് സൈഡിലൂടെയായിരുന്നു. അപ്പോൾ ഇതിന് മുകളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ആ ഒരു റോഡും അതുപോലെ തന്നെ ഈ പുതിയ റോഡിൻ്റെ ഈ മുകൾ ഭാഗവും എല്ലാം നമുക്ക് ഒരേ സമയം തന്നെ കാണാൻ പറ്റും. അപ്പോൾ നല്ല ഹൈറ്റിലൂടെയാണ് നമ്മളിത് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതൊക്കെ ഈ ഏരിയയിലൊക്കെ ഇപ്പോൾ ഈ അടിഭാഗം കട്ട് താഴ്ചയിൽ ഇറക്കിയ ഒരു ഏരിയ കേട്ടോ, ഒരു 3-4 മീറ്റർ ഇവിടം വരെ. പിന്നെ ഇവിടുന്ന് റൈറ്റ് സൈഡിലൂടെയാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ റോഡ് കടന്നു പോകുന്നത്. അങ്ങനെ വട്ടപ്പാറ വളവിൻ്റെ ആ ഏരിയ എത്തുമ്പോൾ അവിടുന്ന് പാലങ്ങനെ ഉണിൽ പാലത്തേക്ക് പോകുമ്പോൾ ആദ്യത്തെ റോഡ് അടിഭാഗത്തൂടെ, ഈ റോഡ് സർവീസ് റോഡ് റൈറ്റ് സൈഡിലൂടെയുള്ള ആദ്യത്തെ റോഡ് ആ പാലത്തിൻ്റെ അടിയിലൂടെ കടന്ന് പിന്നെ വട്ടപ്പാറ വൻ വളവ്, നമുക്കറിയാം അപകട മേഖല, മുന്നൊക്കെ എപ്പോഴും അപകടമുണ്ടാകുന്ന ഒരു ഏരിയയാണ്. ഇന്നിപ്പോൾ പുതിയ റോഡ് വന്നതോടുകൂടി അപകട ആ ഭാഗത്തേക്ക് വാഹനങ്ങൾ കുറഞ്ഞു. മെയിൻ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള റോഡുകളൊക്കെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിലൂടെ കടന്നു പോകുന്നതോടുകൂടി പൂർണ്ണമായിട്ടും തന്നെ പറയാൻ പറ്റും ആ രീതിയിൽ തന്നെ അപകടങ്ങൾ കുറഞ്ഞു. ഇനി വളരെ സുഖകരമായി യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവർക്കൊക്കെ കടന്നു പോകാൻ പറ്റും. അവിടെ നിന്നാണ് നോക്കിയാൽ നേരെ ലെഫ്റ്റ് ഭാഗം ഇവിടെ കേട്ടോ, മെറ്റൽ എംസാൻഡ് അതുപോലെ കോൺക്രീറ്റുമായി ബന്ധപ്പെട്ടുള്ള എല്ലാം ഇവിടെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ പാലത്തിൻ്റെ ആ ഭാഗത്തേക്കൊക്കെ ഇവിടെ നിന്നായിരുന്നു കൊണ്ടുപോയിരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങോട്ട് കയറി വരാൻ പറ്റൂലായിരുന്നു, അവിടെ ക്ലോസ്ഡ് ആയിരുന്നു, ഒരു അനുവാദമില്ലായിരുന്നു ആർക്കും. അപ്പോൾ ഡ്രോണാകുമ്പോൾ ഉയരത്തിലാകുമ്പോൾ ആ ഏരിയ ഒക്കെ നമ്മളിങ്ങനെ കണ്ട് നമ്മൾ നോക്കി അടിഭാഗം ഈ ഉയർന്ന കുന്ന് കട്ട് ചെയ്ത് ആറുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞ ഏരിയയാണ്. റൈറ്റ് സൈഡ് ഭാഗം കാണാം പാറ, ആ പാറൊക്കെ പൊട്ടിച്ചെടുത്ത് കുറേ കാലതാമസം എടുത്തിട്ടാണ് ഈ ഒരു ഏരിയയിലെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിരുന്നത്. അങ്ങനെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഊണിൽ പാലം ആ ഒരു ഏരിയൻ്റെ കാഴ്ചയാണ് നല്ല ഉയരത്തിലൂടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ താഴ് ഭാഗത്തുനിന്ന് ഇപ്പോൾ കാണുകയിൽ ആ മറ്റേ ആദ്യത്തെ റോഡ് ഇങ്ങനെ കടന്നു പോകുന്നത് കാണാം. വളാഞ്ചേരി ഭാഗത്തേക്കുള്ള പഴയ റോഡാണ് കാണുന്നത്. നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങിയത് ടോൾ പ്ലാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടായിരുന്നു. അങ്ങനെ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ ഈ തുടക്ക ഭാഗത്ത് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.